ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ മച്ചവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മളെ സന്തോഷേട്ടനാണ് ചൂണ്ടിയിടുന്നത്. നിങ്ങളായിരിക്കും എന്തിനാ ചൂണ്ടിയിടുന്നത്, വെറുതെ ഒന്നും കിട്ടുന്നില്ലല്ലോ. ഗൈസ്, നമ്മളൊക്കെ കിട്ടുന്നതിലുണ്ട് നമ്മളെ ഏട്ട കൂട്ടിനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഗൈസ്, ആ മീനിപ്പോൾ പിടിച്ചു വാങ്ങിയത് ആരാന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം കുട്ടേട്ടനാണ് ഗൈസ്. അപ്പം നമ്മളിപ്പം ഇപ്പം ഏട്ട പിടുത്തത്തിന് ഇറങ്ങിയിട്ടേ ഇല്ലേ. അപ്പം ആദ്യത്തെ ഏട്ട കിട്ടി നമുക്ക്, ആദ്യത്തെ ഫസ്റ്റത്തെ ഏട്ട ഗൈസ് നമ്മളിപ്പോൾ പിടിക്കാൻ തുടങ്ങിയല്ലേ. അപ്പം നമ്മളെ കുട്ടേട്ടനും സന്തോഷേട്ടനും എടുക്കുന്നുണ്ട്. സന്തോഷേട്ടനാടാ ചൂണ്ടയായിട്ട് എന്തോ കുടുങ്ങിയ ഇരയാക്കുന്നത് അറിയില്ല, ഞാൻ ദൂരത്തുനിന്നൊന്നും തിരിയില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ആ ചൂണ്ട കുടുങ്ങി നേരെയാക്കുന്നു നമ്മളെ സന്തോഷേട്ടൻ. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, നമ്മളെ മഞ്ചേൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ ചാനലൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഗൈസ്, ഇവിടെ ഇപ്പോൾ ഒരാളെ കാണുന്നുണ്ടാവും, അതാണ് നമ്മളെ സ്വന്തം സന്ദീപേട്ടൻ. അപ്പോൾ ഈ സന്ദീപേട്ടൻ ഫോൺ നോക്കുകയാണ്, നമ്മളെ വീഡിയോ കാണുമെന്ന് തോന്നുന്നു. അപ്പം നിങ്ങളാരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് അതിൻ്റെ ഇപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷനിലിട്ട് വെക്കുക. എന്നാലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഗൈസ്, നമ്മളെ കുട്ടേട്ടനിടുന്ന മൈക്കൽ ജാക്സൻ്റെ സ്റ്റെപ്പെല്ലാം ഇടുന്നുണ്ട്. വെറുതെ പറഞ്ഞ കേട്ടോ, അത് ചൂണ്ട ഇങ്ങനെ ദൂരത്തിന് വലിക്കുമെന്ന്. ചൂണ്ടേൻ്റെ ഇത് ടങ്കീസ് ട്രാൻസ്ഫർ ആയതുകൊണ്ട് സൂക്ഷിച്ച് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം നമുക്കിപ്പം ചൂണ്ടിടുന്നതെന്ന് അറിയുന്നതുകൊണ്ട് മനസ്സിലാവും. ഇത് നിങ്ങൾ വേറെ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് നോക്ക്, ആൾ ചിരിച്ചാവും. അപ്പോൾ ഗൈസ്, അപ്പം നമ്മളെ ഏട്ട രണ്ടാമത്തെ നിന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, നമ്മളൊരു ഏട്ട വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മളെ ഏട്ട കുട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ കുട്ടണ്ണേനെ എടുത്തിട്ടുണ്ട്. നല്ല പെടക്കണ ഏട്ട ഏട്ടാ, അത്യാവശ്യം നല്ല സൈസിലൊരു മീനാണ്. നേരത്തെ കിട്ടിയതിനെക്കാട്ടിയും കുറച്ച് വലുതോ ചെറുതോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പം അതിൻ്റെ വായിൽ നിന്ന് ഇര പുറത്തെടുക്കുവാണ്. അങ്ങ് ഇരയല്ല, നമ്മളെ കുളത്ത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഏട്ട. അപ്പോൾ ഗൈസ്, നല്ലോണം പിടക്കുന്നുണ്ട്. അതിൻ്റെ മീൻ ഏകദേശം മുന്നിൽ നിന്ന് കാണാൻ എനക്ക് മുശുവിനെ പോലെ തോന്നുന്നുണ്ട്.
നമ്മൾ ഇപ്പത്തന്നെ പൊട്ടിക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് ഏത് മീനെ പോലെ എന്ന് കമൻറ്റ് ചെയ്യുക. ആരും ഏട്ടേനെ പോലെ ഞാൻ കമൻറ്റ് ഇടണ്ട. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ട് മൂന്നാമത്തെ ഏട്ടയാണ് ഗൈസ്. എനിക്ക് കറക്റ്റായിട്ട് കറക്റ്റ് ഞാനവിടെ ശ്രദ്ധിച്ചിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ മൂന്നാമത്തെ ഏട്ടേനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒന്നും കൂടി ഇട്ട് നോക്കണം ഗൈസ്. നമ്മളെ കൂട്ടുകാരൻ ഒന്നും കൂടി വലിക്കുന്നുണ്ട്. ഇത് കിട്ടുമോയെന്നറിയില്ല, എന്തായാലും കിട്ടിയിട്ടായിരിക്കും വലിക്കുന്നത്. എനിക്കറിയില്ല കിട്ടിയോ ഇല്ലയോ. അപ്പം നമുക്കെല്ലാവർക്കും വെയിറ്റ് ചെയ്ത് കാണാം കൂട്ടുകാരൻ കിട്ടിയോ ഇല്ലയോ എന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും കാത്തിരുന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പം നമ്മളെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവരൊന്നും താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, നമ്മളെ ഏട്ടനെ കിട്ടിയിട്ടുണ്ട്.
മോശമില്ല.
അപ്പം ഗൈസ്, നമ്മളെ പുതിയൊരു
സന്തോഷേട്ടൻ്റെ
ആരെയൊക്കെ പിടിച്ചിട്ട് എനക്കാ
പുതിയവരല്ല, ഒന്നും കൂടി നമ്മളെ ഏട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഏട്ടൻ പിടുത്തത്തിന് ഉദ്ദേശിച്ചത് തന്നെയാണ്.
രണ്ടരി കടിച്ചാ. അടുക്ക അടുക്ക ടെസ്റ്റ് ചെയ്യണം, ഇത് ടെസ്റ്റ് ചെയ്യണം.
എന്താ കുടുങ്ങിയിട്ട്?
അല്ല, അത് പിടിക്കണ ആ കണ്ണു പിടിച്ചേ.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഗൈസ്.
ഇല്ല ഇല്ല,
അപ്പോൾ ഗൈസ്, ഇതിൽ രണ്ട് ചൂണ്ട കുടുങ്ങിയിട്ടുണ്ടോ?
എന്റെ കയ്യിലൊക്കെ വലിയ
എന്നാൽ രണ്ട് സൈഡിൽ നിന്ന് ഇതെന്ത് പ്രശ്നം? ആ വായിലുണ്ട് രണ്ട് ചൂണ്ട.
രണ്ടും വായിലല്ലേ?
ഇതെന്ത് മറിയമായി ഗൈസ്, ഇതെന്താ സംഭവം എന്നറിയില്ല.
നിങ്ങൾ പകുതി പകുതി എടുത്തോ.
ഒരു മിനിറ്റ്, എന്റെ വലുത് മുടുങ്ങും.
അപ്പം രണ്ട് ചൂണ്ടയെല്ലാം ഇവിടെ കുടുങ്ങിയിട്ടുണ്ട്.
അല്ല കുട്ടനായില്ല, നിങ്ങളെ കണ്ണിന് കുടുങ്ങിയത്.
അപ്പം നമ്മളെ മീനിൻ്റെ വായിന്നായാലും എടുക്കൽ ഭയങ്കര റിസ്ക്കാണ്.
ഞാൻ ഏറെടുക്കാനാ ഞാൻ സംഭവം
ഈ കയ്യേറ്റം കൈക്കെല്ലാം ഇങ്ങനെ തറക്കാൻ സാധ്യതയുണ്ട്.
ഇത് പിടിക്കട്ടെ.
അത് ഈ ഇടക്കില്ലേടാ.
അല്ല അല്ല, കണ്ണില്ലേ
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ചൂണ്ടയെല്ലാം ആകെ കുടുങ്ങിയിട്ടേ ഇല്ല, ഇതെല്ലാം എടുക്കണം കുറച്ച് പണിയാണ്. നമ്മളെ കോഴിക്കോടിലാടെ സ്റ്റങ്കീസിന് ചൂണ്ടക്കറ്റം ഇന്ന് ഇങ്ങനെ
ഞാൻ വിചാരിച്ചത് ഏറെടുക്കാനാ, ഞാൻ മാറി.
ഇവിടെ ലൂസാക്കിയിട്ട് ഉള്ളിൽ താത്ത ഇതാ ഇതേ
കുത്തിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഒരു
ഇത് രണ്ട് സൈഡില്
ഇത് താത്ത ഇവിടെ ഇതാ.
ഇപ്പോൾ അമ്പരം നിൽക്കുമെന്ന്.
വലി.
അതിനകത്ത് നല്ല ഓ, എന്നെ കുടുങ്ങും അറിയോ?
ഉം.
നല്ല പണിയാക്കി.
അയ്യാ, ഈച്ചക്കല്ല.
അപ്പോൾ ഗൈസ്, ഇത് നേരത്തെ തന്നെ അപേക്ഷിച്ച് നല്ലൊരു സൈസിലെ ഏട്ടയാണ്.
ക്ലിപ്പ് പിടിക്കണം, എന്നാലേ കിട്ടും.
അപ്പോൾ ഇതിൻ്റെ സൈഡിലാണ് ഈ കുളത്ത് കൊണ്ട്, അപ്പോൾ അവിടെ മുറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് ഗൈസ്. ഇതിൻ്റെ വായി തന്നെ വലുതാണ്. നമ്മളൊരു എൻ്റെ ഒരു മൂന്ന് വിരലല്ലേ അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി നല്ല വൃത്തിക്ക് പോകും ഗൈസ്. ഇതിൻ്റെ വായിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ? ആ, അപ്പോൾ ഗൈസ്, ഇതിൻ്റെ വായിനുള്ളിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ മുറിഞ്ഞൊരു ചോരെല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ മുള്ളെല്ലാം ആണ് നമ്മളിപ്പം ഇങ്ങനെ പൊരിച്ച് കളയുന്നത്. അപ്പോൾ ഗൈസ്, അങ്ങ് ദൂരെ കാണുന്ന ഏഴിമല കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു ഏട്ടൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഉം, രണ്ടാമത് നേരത്തെ ഇട്ടൊരു ഏട്ട അവിടെ നിന്ന് ചെറുങ്ങനെ പടക്കുന്നുണ്ട്, ബാക്കിയൊന്നും പടക്കുന്നത് കാണുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മളൊരു കോഴിക്കോടിൽ ഇങ്ങനെ പാത്രത്തിൽ, പാത്രത്തിലല്ല ഒരു പത്രത്തിൽ പൊതിഞ്ഞ് നിറഞ്ഞ് നിറച്ചും കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഗൈസ്, നമ്മളെ ഏട്ട പിടുത്തം ഇവിടെ അവസാനിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.